Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വിനീതമായ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുകയാണ്. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന ആത്മീക വിഷയം, എങ്ങനെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാം, എങ്ങനെ ആത്മസ്നാനം പ്രാപിക്കാം, എങ്ങനെ ആത്മനിറവിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകും, അതിന് ദൈവത്തിൻ്റെ വചനം നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ വേഗത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച അനന്തരമായി ആ വ്യക്തിയുടെ ആത്മവളർച്ചയ്ക്ക് വേണ്ടി, ആത്മീകമായ ശക്തീകരണത്തിനു വേണ്ടി, ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ, ഫലപ്രദമായ ശുശ്രൂഷകൾ നിർവഹിക്കുവാൻ ദൈവം നമുക്ക് നൽകുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം, ആത്മനിറവ്, അതിനോടുകൂടെ ലഭ്യമാകുന്ന കൃപാവരങ്ങൾ. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുമില്ലാതെ നമുക്ക് ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനോ ഫലകരമായ ഒരു ശുശ്രൂഷ നിർവഹിക്കുവാനോ നമുക്ക് സാധ്യമല്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നാം ഒരുപോലെ കാണുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിലുമാണ് പഴയ നിയമ ഭക്തന്മാരും പുതിയ നിയമത്തിലെ അപ്പോസ്തലന്മാരും ദൈവമക്കളുമൊക്കെ ശക്തമായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടതും അവരുടെ ആത്മീക ജീവിതം ജയകരമായി തീർന്നതും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെയും പരിശുദ്ധാത്മാവിൻ്റെ നിറവിലും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിലുമാണ്. നമുക്കെങ്ങനെ ആത്മസ്നാനം പ്രാപിക്കാം, എങ്ങനെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാമെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പലരും ഈ ആത്മീക ലോകത്തിൽ ചിന്തിക്കുന്നത്, പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ധരിച്ചിരിക്കുന്നത്, ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആത്മസ്നാനവും നടക്കുന്നു, അതുകൊണ്ട് പ്രത്യേകമായി ആത്മസ്നാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയോ അതിനുവേണ്ടി ഒരുങ്ങുകയോ അതിനുവേണ്ടി കാത്തിരിക്കുകയോ ഒന്നും വേണ്ട എന്ന് ധരിക്കുന്ന ധാരാളം വ്യക്തികൾ, അങ്ങനെ പഠിപ്പിക്കുന്ന ധാരാളം വ്യക്തികൾ നമ്മുടെ ഈ ആത്മീക ലോകത്തിൽ തന്നെയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി, ആത്മസ്നാനത്തിന് വേണ്ടി, ആത്മനിറവിന് വേണ്ടി ദൈവസന്നിധിയിൽ കാത്തിരുന്ന് അത് പ്രാപിക്കണമെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടായി പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കണം.
രക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് വരുന്ന ആ സമയത്ത് തന്നെ ഒരാൾ ആത്മസ്നാനത്താൽ നിറയപ്പെടുന്നെങ്കിൽ, അല്ലെങ്കിൽ ആത്മസ്നാനം ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നെങ്കിൽ പിന്നെന്തിനാണ് യേശു അവരോട് പ്രത്യേകമായി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെന്ന് യേശു അവരോട് കൽപ്പിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിലും ഇതേ സംഭവം നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈവെക്കുമ്പോൾ അവർ പരിശുദ്ധാത്മാവിൽ നിറയുന്നതായി എട്ടാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുവരെ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നിരുന്നുമില്ല എന്നും അവിടെ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അർത്ഥം, ഒരാൾ രക്ഷിക്കപ്പെടുന്നത്, മാനസാന്തരപ്പെടുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടിയാണ്. ഒരുവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് ആ വ്യക്തി മാനസാന്തരത്തിലേക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ രക്ഷിക്കപ്പെട്ട അനന്തരമായി ഒരു ദൈവ പൈതൽ ആത്മസ്നാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അത് പ്രാപിച്ചിരിക്കണമെന്നും ദൈവത്തിൻ്റെ വചനം നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാം, എങ്ങനെ ആത്മസ്നാനം പ്രാപിക്കാം, എങ്ങനെ ആത്മനിറവിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആ വാക്യങ്ങൾ മാത്രം നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ, മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അവനിത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. നോക്കൂ, അവിടെ വചനം വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്. അത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു കർത്താവ് പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനുള്ള രണ്ട് കാര്യങ്ങൾ അവിടെ യേശു വ്യക്തമാക്കുകയാണ്, അല്ലെങ്കിൽ ആ വചനത്തിലൂടെ നമുക്ക് പഠിക്കാനായിട്ട് കഴിയുകയാണ്. ഒന്ന്, വിശ്വസിക്കുക. രണ്ട്, ദാഹമുള്ളവരാകുക. ഒന്ന്, വിശ്വസിക്കുക. നമുക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നമുക്ക് വിശ്വാസമുണ്ട്. അതുപോലെ നം അതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കേണ്ടിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട്, പരിശുദ്ധാത്മാവ് നൽകുന്ന വരങ്ങളുണ്ട്. പരിശുദ്ധാത്മാവ് എന്നെ ശക്തീകരിക്കും, പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കും. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും സാന്നിധ്യവും ഉണ്ടെങ്കിലേ എൻ്റെ ക്രിസ്തീയ ജീവിതം, എൻ്റെ ആത്മീക ജീവിതം ജയകരമാവുകയുള്ളൂ. എൻ്റെ ശുശ്രൂഷകൾ അനുഗ്രഹപൂർണമാകണമെങ്കിൽ, എൻ്റെ ശുശ്രൂഷകൾ ഫലപ്രദമാകണമെങ്കിൽ എനിക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടാകണം, എനിക്കത് ലഭ്യമാകണമെന്ന് നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം.
ആ വിശ്വാസമുള്ളവരുടെ ജീവിതത്തിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് കഴിയൂ. അങ്ങനെ വിശ്വസിക്കുന്നവരുടെ മേൽ മാത്രമേ പിതാവായ ദൈവത്തിന് പരിശുദ്ധാത്മാവിനെ ചൊരിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുക. കർത്താവിൽ വിശ്വസിച്ചതുപോലെ, നമ്മുടെ ദൈവത്തിൽ വിശ്വസിച്ചതുപോലെ, ദൈവവചന സത്യങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ തന്നെ നമ്മൾ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശാക്തീകരണങ്ങളിൽ, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്ന അനുഭവങ്ങളിൽ, പരിശുദ്ധാത്മാവ് നമ്മൾക്ക് നമ്മുടെ മേൽ ചൊരിയുന്ന കൃപകളിൽ, വരങ്ങളിൽ, പരിശുദ്ധാത്മാവ് നമ്മെ സജ്ജരാക്കുന്ന അനുഭവങ്ങളിലെല്ലാം നമ്മൾ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മുടെ മേൽ ചൊരിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആത്മസ്നാനത്തിന് വേണ്ടി, ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ, ആ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെങ്കിൽ ഒന്ന് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലും സഹായത്തിലും ശക്തീകരണത്തിലുമൊക്കെ നമ്മൾ വിശ്വസിച്ചെങ്കിൽ മാത്രമേ നമുക്കത് പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. ഒന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ്. രണ്ട്, നമ്മളവിടെ കണ്ടു, ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ. അവിടെ ദാഹമെന്ന് പറയുന്നത് നമ്മുടെ ശരീരം ദാഹിക്കുമ്പോൾ വെള്ളത്തിനു വേണ്ടിയുള്ള ആ ദാഹമല്ല അവിടെ, വെള്ളത്തിനു വേണ്ടിയുള്ള ദാഹമല്ല, മറിച്ച് അവിടെ കൊടുത്തിരിക്കുന്ന പ്രയോഗം ആഗ്രഹമാണ്. ആഗ്രഹം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തിനാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അമ്പത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, മറ്റു വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ദാഹത്തെക്കുറിച്ച്. ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ, ദ്രവ്യമില്ലാത്തവരെ എന്നവിടെ യെശയ്യാവ് പറയുന്നുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്ന ദാഹം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദാഹിക്കുന്നവരെക്കുറിച്ച് പറയുന്നുണ്ട്, എൻ്റെ ആത്മാവിനെ ഞാൻ അവരുടെ മേൽ പകരും. അവരുടെ അവിടെ പറയുന്ന ദാഹം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വെള്ളത്തിന് വേണ്ടിയുള്ള ദാഹമല്ല, മറിച്ച് ആഗ്രഹമാണ് അവിടെ കാണുന്നത്. ഇപ്പോൾ രണ്ട്, പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രാപിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ടായിരിക്കണം, നമുക്കൊരു ഹൃദയ വാഞ്ച ഉണ്ടായിരിക്കണം, അതിനുവേണ്ടി നമുക്കൊരു നമുക്കൊരു താല്പര്യമുണ്ടായിരിക്കണം, അതിനുവേണ്ടി നമുക്കൊരു അഭിവാഞ്ച ഉണ്ടായിരിക്കണം. അത് അത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള വലിയൊരു ആകാംക്ഷയും അതിനുവേണ്ടിയുള്ള ഒരു വലിയ ആഗ്രഹവും നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. കർത്താവ് നമ്മുടെ ആഗ്രഹങ്ങളെ കാണുന്ന, നമ്മുടെ താല്പര്യങ്ങളെ അറിയുന്ന ദൈവമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ എങ്ങനെ പ്രാപിക്കാം? ദാഹിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണമെന്നുള്ള ആ ആഗ്രഹം, ആ അഭിവാഞ്ച, ആ താല്പര്യമാണ് നമ്മളെ ആത്മസ്നാനത്തിലേക്കും ആത്മനിറവിലേക്കും നമ്മെ നയിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾക്ക് ആഗ്രഹമുള്ളവരായിരിക്കണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആഗ്രഹമില്ലാത്തവർക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനായിട്ട് കഴിയത്തില്ല.
പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്ന ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്നുള്ളൊരു മനോഭാവമാണെങ്കിൽ നമുക്കൊരിക്കലും അത് പ്രാപിക്കാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് എനിക്ക് പരിശുദ്ധാത്മാവ് വേണം, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം എന്നിൽ നടക്കണം, എനിക്ക് ആത്മനിറവുണ്ടാകണം, പരിശുദ്ധാത്മാവ് ഇച്ഛിക്കുന്നവർക്ക് നൽകുന്നത് പോലെയുള്ള വരങ്ങൾ എന്നിലും ഉണ്ടാകണം, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കണം, എന്നെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കണം, എന്നെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കണം, സഹായിക്കണം, പരിശുദ്ധാത്മാവ് എന്നെ പ്രയോജനപ്പെടുത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുടെ മേലാണ് പരിശുദ്ധാത്മാവിനെ പിതാവ് ചൊരിയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി അങ്ങനെയുള്ളവരുടെ മേലാണ് വരുന്നത്. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത് ഒന്ന് വിശ്വാസവും രണ്ട് ദാഹവുമാണ്. ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. നമുക്ക് ആ വചനഭാഗമൊക്കെ വളരെ സുപരിചിതമായ ഭാഗമാണ്. ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, യാചിപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിനെന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കും. ആ ഭാഗങ്ങളൊക്കെ വളരെ സുപരിചിതമായ ഭാഗമാണ്. അത് കേവലം ഭൗതികമായ കുറച്ച് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം പറയുകയല്ല. യേശു ആ ഭാഗം പറഞ്ഞു പറഞ്ഞു വന്നിട്ട് അവസാനം പറയുകയാണ്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി കൊടുക്കും. അപ്പം പരിശുദ്ധാത്മാവിനെ നാം പ്രാപിക്കണമെങ്കിൽ, ആത്മസ്നാനം നാം പ്രാപിക്കണമെങ്കിൽ, ആത്മനിറവിൻ്റെ അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ ആ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ പ്രാർത്ഥനയുള്ളവരായിരിക്കണം എന്നതാണ്. പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥന, വിശ്വാസത്തോടുകൂടെ, ആഗ്രഹത്തോടുകൂടെ, താല്പര്യത്തോടുകൂടെയുള്ള പ്രാർത്ഥന നമ്മെ ആത്മസ്നാനത്തിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക്, ആത്മനിറവിലേക്ക് നമ്മെ നയിക്കുന്നതാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം അനുദിനം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. എപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്നതെന്ന് നാം അറിയുന്നില്ല. വ്യക്തിപരമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണോ, ബൈബിൾ വായിക്കുമ്പോഴാണോ, സഭായോഗങ്ങളിൽ പങ്കെടുക്കുമ്പോഴാണോ, ഉണർവ് യോഗങ്ങളിലോ കൺവെൻഷനുകളിലോ എവിടെയായിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്നതെന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയില്ല. അത് ദൈവത്തിൻ്റെ കയ്യിലുള്ള, ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള, ദൈവത്തിൻ്റെ ദൈവം നമ്മുടെ മേൽ ചൊരിയുന്ന ആ സമയത്തോട് ബന്ധപ്പെടുത്തിയാണ്. എപ്പോഴാണെന്ന് നാം അറിയുന്നില്ല. എന്നാൽ നാം പ്രാർത്ഥനയോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം പ്രാപി പ്രാപിച്ചിട്ടില്ലാത്തവർ, അഭിഷേകം പ്രാപിച്ചിട്ടില്ലാത്തവർ, ആത്മനിറവിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മ സ്നാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം സുപരിചിതമായ വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം, അഞ്ചാമത്തെ വാക്യം. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. നോക്കൂ, യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ കാത്തിരിക്കണം വാഗ്ദത്തത്തിനായി. ഏത്? പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് യേശു കൽപ്പിച്ചു. അവിടെ യേശു പറയുന്നത് കാത്തിരിക്കുക എന്നാണ്. ആ കാത്തിരിപ്പ് നമ്മെ നമ്മെ പഠിപ്പിക്കുന്നത് ഒരുക്കമാണ്. ഒരുക്കമുള്ളവർക്ക് കാത്തിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ആത്മനിറവ് ഒരാൾക്ക് പ്രാപിക്കണമെങ്കിൽ, ആ അനുഭവത്തിലൂടെ കടന്നു പോകണമെങ്കിൽ ആ വ്യക്തി എങ്ങനെയുള്ള ആളായിരിക്കണം? ഒരുക്കമുള്ള ആളായിരിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്നതെന്ന് നാം അറിയുന്നില്ല. നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയേണ്ടത്, നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടുന്ന പ്രതികരണമെന്ന് പറയുന്നത് ഒരുക്കമാണ്. എപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ ചൊരിയുന്നതെന്ന് നാം അറിയുന്നില്ല. കൺവെൻഷനുകളിൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ ചൊരിയൂവെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഉണർവ് യോഗങ്ങളിൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ ചൊരിയൂവെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുകയില്ല. പ്രത്യേകിച്ച് ഉപവാസ പ്രാർത്ഥനകളിൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം അയക്കൂ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് കഴിയില്ല. ഏത് സമയത്തും പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ചൊരിയുവാൻ ദൈവത്തിന് കഴിയും. വ്യക്തിപരമായി ഇരുന്ന് പ്രാർത്ഥിച്ച സന്ദർഭങ്ങളിൽ ആത്മസ്നാനം പ്രാപിച്ച ഒത്തിരി പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. സഭായോഗങ്ങളിൽ, വീട്ടുപ്രാർത്ഥനകളിൽ, കുടുംബ പ്രാർത്ഥനകളിൽ, അതുപോലെ തന്നെ ഉപവാസ പ്രാർത്ഥനകളിൽ, കൺവെൻഷനുകളിൽ ഒക്കെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച, അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിച്ച അനേക പ്രിയപ്പെട്ടവരുണ്ട്. എപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്നതെന്ന് നാം അറിയുന്നില്ല. നാം ഒരുക്കത്തോടുകൂടി ഇരിക്കുന്നുവെങ്കിൽ ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ചൊരിയാൻ ദൈവത്തിന് കഴിയും. വ്യക്തിപരമായി നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരുങ്ങിപ്പോകണം. സഭായോഗത്തിന് പോകുമ്പോൾ, ഏതെങ്കിലും ആത്മീകമായ ശുശ്രൂഷകൾക്കോ കൂട്ടായ്മകൾക്കോ നാം പോകുമ്പോൾ നാം ഒരുങ്ങിപ്പോകണം. നാം ഒരുങ്ങിയിരിക്കണം. എൻ്റെ മേൽ പരിശുദ്ധാത്മാവിനെ ചൊരിയണമേ പിതാവേ എന്നുള്ള ആ ഒരുക്കത്തോടുകൂടെ നാം ആയിരിക്കുമ്പോൾ ദൈവത്തിന് നമ്മുടെ മേൽ ചൊരിയുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്.
പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അഭിഷേക തൈലത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേക തൈലം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തികളെയോ വിശുദ്ധ ഉപകരണങ്ങളെയോ ദൈവത്തിന് വേണ്ടി വേർതിരിക്കുന്ന ഒരു പ്രോസസ്സാണ് അഭിഷേകം ചെയ്യുക. അതിനുവേണ്ടി പ്രത്യേകാല വിധിപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന അഭിഷേക തൈലമുണ്ട്. ആ അഭിഷേക തൈലം കൊണ്ട് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടുന്ന വ്യക്തികളെയും വസ്തുക്കളെയും അഭിഷേകം ചെയ്ത് വേർതിരിക്കുന്നതായി നമുക്ക് പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ അഭിഷേക തൈലം പരിശുദ്ധാത്മാ അഭിഷേകത്തിനൊരു നിഴലായിട്ട് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ അതിനെക്കുറിച്ച്, ആ അഭിഷേകത്തെക്കുറിച്ച്, ആ അഭിഷേക തൈലത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അഭിഷേക തൈലം വിശുദ്ധമായിരിക്കണം എന്ന് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവയെ വിശുദ്ധന്മാരുടെ മേൽ, വിശുദ്ധ ഉപകരണങ്ങളുടെ മേലാണ് അത് അത് തളിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത് ചൊരിയുന്നത് എന്ന് നമുക്കവിടെ വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അത് ദേഹത്തിൽ, മനുഷ്യരുടെ ദേഹത്തിൽ ഒഴിക്കരുതെന്ന് കാണുന്നു. എന്ന് പറഞ്ഞാൽ ജഡത്തിൽ ഒഴിക്കരുതെന്ന് പറഞ്ഞാൽ അശുദ്ധിയിൽ അത് ഉപയോഗിക്കരുത് എന്നും ആ ഭാഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി നാം അത് കാണുന്നത് അത് മനുഷ്യൻ അത് ഉണ്ടാക്കരുതെന്നും അവിടെ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പം നാം ആ അഭിഷേക തൈലത്തെക്കുറിച്ച് പഠിക്കുന്നത് അത് വിശുദ്ധമായിരിക്കണമെന്ന് എഴുതിയിരിക്കുന്നു. അത് ദേഹത്തിൽ ഒഴിക്കരുത് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഒഴിക്കരുത്, ജഡത്തിൽ ഒഴിക്കരുതെന്ന് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നു. മനുഷ്യരാരും അത് ദൈവത്തിൻ്റെ നിയോഗമില്ലാതെ ഉണ്ടാക്കരുതെന്നും അതിനെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. കേവലം ആ ഒരു തൈലം, കേവലം എന്ന് പറയുന്നത് കൊണ്ട് ക്ഷമിക്കുക, മനുഷ്യനുണ്ടാക്കുന്ന ആ തൈലം അത്രയ്ക്ക് വിശുദ്ധമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നാം പ്രാപിക്കണമെങ്കിൽ നാം എത്ര വിശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ആ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ പേര് തന്നെ നമുക്കറിയാം, പരിശുദ്ധാത്മാവ് വിശുദ്ധിയുടെ ആത്മാവാണ്. വിശുദ്ധനായ ദൈവത്തിൻ്റെ ആത്മാവ്, അത് വിശുദ്ധിയുടെ ആത്മാവാണ്. അത് അശുദ്ധിയുള്ളിടത്ത് വാസം ചെയ്യുന്നതല്ല. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം ചൊരിയണമെങ്കിൽ ഒരു വിശുദ്ധ ജീവിതം നമുക്കുണ്ടായിരിക്കണം. കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ആത്മാവിൻ്റെയും ജഡത്തിൻ്റെയും കന്മഷങ്ങളെ നീക്കി നമ്മെ തന്നെ വിശുദ്ധിയിൽ തികഞ്ഞവരാക്കിയെങ്കിലേ, വിശുദ്ധിയോടെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മാവിനെയും നമ്മൾ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ വിശുദ്ധമായ, ഹോളിയായ, പരിശുദ്ധമായ ആ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മുടെ ശരീരത്തിൽ ആവസിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസത്തിലേക്ക് വന്നിട്ട് നാളുകളായി അഭിഷേകം പ്രാപിക്കാത്തവരുണ്ടെങ്കിൽ, ആത്മസ്നാനത്തിൻ്റെ അനുഭവത്തിലേക്ക് വരാത്തവരുണ്ടെങ്കിൽ, അല്ല ആത്മനിറവിൻ്റെ ഒരു അനുഭവം ജീവിതത്തിൽ പ്രാപിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന്, പരിശുദ്ധാത്മാവിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയിലും വിശ്വസിക്കുക എന്നുള്ളതാണ്.
രണ്ട്, പരിശുദ്ധാത്മാവിൻ പരിശുദ്ധാത്മാവിന് വേണ്ടി, ആത്മസ്നാനത്തിന് വേണ്ടി, ആത്മനിറവിന് വേണ്ടി ദാഹം എന്ന് പറഞ്ഞാൽ വലിയ ആഗ്രഹത്തോടുകൂടി ദൈവസന്നിധിയിലായിരിക്കണം എന്നുള്ളതാണ്. മൂന്ന്, ലൂക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിച്ചു, പ്രാർത്ഥനയുള്ളവരായിരിക്കണം. അപ്പോസ്തല പ്രവൃത്തി നമ്മൾ കണ്ടു, കാത്തിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരുക്കമുള്ളവരായിരിക്കണം. പുറപ്പാട് മുപ്പതാം അധ്യായത്തിൽ കാണുന്നു, വിശുദ്ധിയുള്ളവരായിരിക്കണം. അപ്പോൾ വിശ്വാസവും ദാഹവും പ്രാർത്ഥനയും ഒരുക്കവും വിശുദ്ധിയുമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. ആ വ്യക്തിയിലാണ് ആത്മസ്നാനം നടക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിലാണ് ആത്മനിറവിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. ദൈവമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.